സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മമ്മൂട്ടിയും മോഹൻലാലും ഭയങ്കര അഭിനയമുള്ള നടന്മാർ ആണെന്നാണല്ലോ മലയാളികളുടെ വിശ്വാസം. എന്നാൽ Adoor Gopalakrishnan, Aravindan, John Abraham, P A Backer, T V Chandran എന്നിവർ പടങ്ങളിലും അതുപോലെ കെ ജെ ജോർജ്, അന്നത്തെ കാലത്ത് സമാന്തര സിനിമ എടുക്കുന്ന ആൾക്കാരൊന്നും ഇവരെ നായകന്മാരായിട്ട് പടത്തിലെടുത്തത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അത്രയും വലിയ കൈകാലുകളെല്ലാം അഭിനയിക്കുന്ന നടന്മാരാണെങ്കിലും ഇവരെ നായകന്മാരാക്കിയിട്ട് കുറേ പടങ്ങളെടുക്കണ്ടേ. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് മമ്മൂട്ടിയുടെ കാര്യം എടുക്കാം. മമ്മൂട്ടിയുടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ മൂന്ന് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ മൂന്നിൽ രണ്ട് പടത്തിലും അടൂർ ഗോപാലകൃഷ്ണൻ മമ്മൂട്ടിയെ നായകനാക്കിയിട്ടില്ല. സൈഡ് റോളാണ് കൊടുത്ത്, അല്ലെങ്കിൽ സഹനടൻ, നായകനല്ല. വിധേയൻ എന്നുള്ള പടത്തിൽ മമ്മൂട്ടിയല്ല നായകൻ, അതിൽ ഗോപകുമാർ എന്ന് പറഞ്ഞ ആളാണ് നായകൻ, അയാളാണ് വിധേയൻ. അതുപോലെ അനന്തരം എന്നുള്ള അടൂർ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടത്തിൽ അശോകനാണ് നായകൻ, മമ്മൂട്ടി അതിൽ സഹനടനാണ്. ഇത് രണ്ടും മമ്മൂട്ടി സൂപ്പർ താര പദവി അലങ്കരിച്ച ശേഷമുള്ള പടമാണ്. എന്നിട്ടും മമ്മൂട്ടിനെ കൊണ്ട് സഹനടനായിട്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ അഭിനയിപ്പിച്ചത്. പിന്നെ ഒരു പടത്തിൽ മാത്രം നായകനാക്കിയ മതിലുകളിൽ ബഷീറിൻ്റെ കഥയാണ്. അപ്പം ബഷീറിൻ്റെ കഥ പിന്നെ ബഷീറായിട്ട് അഭിനയിക്കുന്ന മമ്മൂട്ടി ആയതുകൊണ്ട് അങ്ങനെ നായകനായി. ഇനി കെ ജി ജോർജിൻ്റെ കാര്യം എടുക്കുക. കെ ജി ജോർജ് മമ്മൂട്ടിൻ്റെ വലിയ ആളെന്നല്ലേ എല്ലാവരുടെയും ധാരണ. എന്നാൽ കെ ജി ജോർജിൻ്റെ സിംഹഭാഗം പടങ്ങളിലും മമ്മൂട്ടി സഹനടനാണ്. ആദ്യകാലത്തെ മേളയിൽ സഹനടൻ, അതിൽ വേറൊരു ഹൈറ്റ് കുറഞ്ഞ ആളാണ് രഘു എന്ന് പറഞ്ഞ ആളാണ് നായകൻ. പിന്നീട് വന്ന യവനിക, അതിൽ ഭരത് ഗോപിയാണ് നായകൻ, മമ്മൂട്ടി സഹനടനാണ്. പിന്നെ അതിനുശേഷം വന്ന ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, അതിലും മമ്മൂട്ടി സഹനടനാണ്, ഗോപിയാണ് നായകൻ. പിന്നെ വരുന്നതാണ് ആദാമിൻ്റെ ഭാര്യയിൽ കെ ജി ജോർജിൻ്റെ, അതിലും മമ്മൂട്ടി നായകനല്ല, ഗോപിയാണ് നായകൻ. പിന്നെ മറ്റൊരാൾ എന്ന് പറഞ്ഞിട്ടൊരു പടം എടുത്ത് കെ ജി ജോർജ്, അതിലും മമ്മൂട്ടി നായകനല്ല, സഹനടനാണ്, കരമന ജനാർദ്ദനൻ നായരാണ് നായകൻ. കെ ജി ജോർജ് മമ്മൂട്ടി ഭയങ്കര കോമ്പോ എന്നല്ല പറയുന്നത്, എന്നാൽ കെ ജി ജോർജ് മമ്മൂട്ടിനെ നായകനാക്കൽ അപൂർവമാണ്. നായകനാക്കിയത് ഒരു രണ്ട് പടത്തിലാണ്, രണ്ടും പൊളിഞ്ഞ് പാളീസായും ചെയ്ത പടം. ഒന്ന് കഥയ്ക്ക് പിന്നിൽ എന്ന് പറഞ്ഞ പടം ഒരാഴ്ച കളിച്ചിട്ടില്ല, തേച്ചിട്ടില്ല. പിന്നെ അത് ഇളവങ്കോട് ദേശം. ഈ രണ്ട് കെ ജി ജോർജ് എടുത്ത രണ്ട് മമ്മൂട്ടിനെ ഇട്ടിട്ടെടുത്ത രണ്ട് നായകനായിട്ടെടുത്ത രണ്ട് പടം സൂപ്പർ ഫ്ലോപ്പാണ്. അതേസമയത്ത് മമ്മൂട്ടി സഹനടനായ മറ്റുള്ള പടങ്ങൾ ഞാൻ പറഞ്ഞതെല്ലാം വിജയമാണ്, മറ്റൊരാൾ വെച്ച് ബാക്കിയെല്ലാം വിജയം.
ഇനി മമ്മൂട്ടി വലിയ സംവിധായക സംവിധായകന്മാർ മമ്മൂട്ടിനെ എടുക്കാത്തതിനെ കുറിച്ച് പറയാം. അരവിന്ദൻ മമ്മൂട്ടിനെ എടുത്തിട്ടില്ല. P A Backer art film എടുക്കുന്ന ആളാണ്, എല്ലാ അഭിനയമുള്ള നടന്മാരെ നോക്കിയിട്ട് എടുക്കുന്ന ആളാണ്. അരവിന്ദനും ബക്കർ മമ്മൂട്ടി എടുത്തിട്ടില്ല. ജോൺ എബ്രഹാം മമ്മൂട്ടി എടുത്തിട്ടില്ല. ലെനിൻ രാജേന്ദ്രൻ മമ്മൂട്ടി എടുത്തിട്ടില്ല. ഇവരൊക്കെ സമാന്തര സിനിമ എടുക്കുന്ന ആളാണ്. എന്നിട്ട് മമ്മൂട്ടിനെ എന്തുകൊണ്ട് എടുത്തിട്ടില്ല? മമ്മൂട്ടി വലിയൊരു അഭിനേതാവെങ്കിൽ ഇവരെല്ലാം എടുക്കണ്ടേ? പിന്നെ അതുപോലെ നമുക്ക് ഇപ്പോൾ എടുക്കാത്ത പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ മോഹൻ്റെ കാര്യം എടുക്കുക. മോഹൻ എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടല്ലോ രചനയിലെടുത്ത്, ആ മോഹനും രണ്ട് പടത്തിൽ മമ്മൂട്ടിനെ അഭിനയിപ്പിച്ചിട്ട് രണ്ടിലും നായകനാക്കിയിട്ടില്ല. ഒന്ന് രചന എന്നുള്ള പടത്തിൽ അത് നെടുമുടിയാണ് നായകൻ. പിന്നെ ഒരു കഥ ഒരു നുണക്കഥ എന്ന് പറഞ്ഞ പടം എടുത്ത് അതിൽ നെടുമുടിയാണ് നായകൻ. മമ്മൂട്ടി രണ്ട് പടത്തിനും സഹനടനാണ്. ആ സമയത്ത് മമ്മൂട്ടി നായകനായിട്ട് അഭിനയിക്കുന്ന സമയം. എന്നിട്ട് സൈഡ് റോളെ മോഹൻ കൊടുത്ത്. പിന്നെ അതുപോലെ മമ്മൂട്ടി അഭിനയിച്ച് ആർട്ട് ഫിലിം എടുക്കുന്ന ടി വി ചന്ദ്രൻ പൊന്തമ്മാടിൽ നായകനാക്കി. പക്ഷേ രണ്ടാമതെടുത്ത ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ പടത്തിൽ നായകനല്ല. ഇനി നമുക്ക് കെ സേതുമാധവൻ്റെ കാര്യം എടുക്കാം. കെ സേതുമാധവെ മമ്മൂട്ടിനെ ഇട്ടിട്ട് മൂന്നാൽ മൂന്നാല് പടം എടുത്ത് അതിൽ ഒരു പടത്തിലെ നായകനാക്കിയിട്ടില്ല. ആദ്യത്തെ ഒരു പടം ആരോരും അറിയാതെ എന്നുള്ള പടം, അതിൽ മമ്മൂട്ടി നായകനല്ല. അന്നേരം മമ്മൂട്ടി നായകനായിട്ട് അഭിനയിക്കുന്ന സമയമാണ്. പിന്നെ അറിയാത്ത വീതികൾ, അതിലും മമ്മൂട്ടി നായകനല്ല. പിന്നെ എടുത്തതാണ് മമ്മൂട്ടിനെ ഇതിൽ എന്താണ് അവിടത്തെ പോലെ കൂടി, അതിൽ രണ്ട് നായകന്മാരുണ്ട്, സോളോ ഹീറോ അല്ല, മോഹൻലാലിൻ്റെ കൂടെ തുല്യ റോളുണ്ട്. മറ്റു രണ്ടിലും കെ സേതുമാധവൻ നായകനാക്കിയിട്ടില്ല. പിന്നീട് സോളോ ഹീറോ ആക്കിയിട്ട് മമ്മൂട്ടി നായകനാക്കിയിട്ട് സേതുമാധവൻ എടുത്തിട്ടില്ല. സത്യമാശയിൽ എടുത്തിട്ട് ഭയങ്കരമായിട്ട് എടുക്കുന്ന ആളല്ല. നസീർ സാറിനെ ഇട്ടിട്ട് കൊടുക്കലുണ്ട്, സത്യമാശ ഇട്ടിട്ട് കൊടുക്കലുണ്ട്. എന്തുകൊണ്ട് മമ്മൂട്ടിനെ ഇട്ടിട്ട് പിന്നെ സേതുമാധവൻ നായകനാക്കിയിട്ട് അഭിനയിക്കാൻ തന്നെ? സേതുമാധവൻ ഡേറ്റ് കൊടുത്താൽ അപ്പം ജയിച്ചു ചോദിച്ചാൽ അപ്പം മമ്മൂട്ടി ഡേറ്റ് കൊടുക്കും. എന്നിട്ട് മമ്മൂട്ടി നായകനാക്കിയിട്ട് സേതുമാധവൻ പടം എടുത്തിട്ടില്ല. പിന്നീട് സോളോ ഹീറോ ആക്കിയിട്ട് ഒരു പടം എടുത്തിട്ടില്ല. അതുപോലെ എ വിൻസെൻ്റ് മാഷ് മമ്മൂട്ടി മമ്മൂട്ടിനെ ഇട്ടിട്ട് ഒറ്റ പടത്തിൽ നായകനാക്കിയിട്ടുള്ളൂ, കൊച്ചു തമ്മാടിയിൽ. അതിനു മുമ്പേ നസീർ സാറിൻ്റെ കൂടെ തീരം തേടുന്ന തിരയിൽ നസീർ സാറിൻ്റെ നായകൻ, അതിൽ ഒരു സഹനടനായിട്ട് മമ്മൂട്ടിക്ക് കൊടുത്തു, മൂന്നാമനായിട്ട്, രണ്ടാമത് രതീഷ. ഈ പറഞ്ഞ പ്രഗത്ഭരൊന്നും മമ്മൂട്ടിനെ നായകനാക്കിയിട്ട് എടുത്തത് ഒന്നോ രണ്ടോ സിനിമ, കുറേ പ്രഗത്ഭർ എടുത്ത് സിനിമയിൽ എടുത്തിട്ടുമില്ല. പിന്നെ എടുത്തത് എടുത്തവരെങ്കിലും ഒന്നോ രണ്ടോ പടത്തിലെ നായകനാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് മോഹൻലാലിൻ്റെ കാര്യം എടുക്കാം. മോഹൻലാലിൻ്റെ കൈയും കാലെല്ലാം അഭിനയിക്കുമെന്നാണ് പറയുന്നത്. ആ കൈയും കാലെല്ലാം അഭിനയിക്കുന്ന മോഹൻ മോഹൻലാലിനെ ഇയാളെടുത്തിട്ടേ ഇല്ല. ആര്? അടൂർ ഗോപാലകൃഷ്ണൻ ഒരു പടത്തിലും എടുത്തിട്ടില്ല.
അടൂർ ഗോപാലകൃഷ്ണനെല്ലാം ഈ ലോകോത്തര സിനിമ എടുക്കുന്ന ആളെന്നല്ലേ കേൾവി പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ കൈയും കാലും അഭിനയിക്കുന്ന ആളെ അയാളെടുക്കണ്ടേ. പിന്നെ ഒന്ന് എടുക്കാത്തതാണ് പി എ ബക്കർ. അത് വലിയ വിഖ്യാത സിനിമ എടുക്കുന്ന ആളാണ്, മോഹൻലാൽ എടുത്തിട്ടില്ല. പിന്നെ ജോൺ എബ്രഹാം, അയാളും മോഹൻലാൽ എടുത്തിട്ടില്ല. ലെനിൻ രാജേന്ദ്രനും മോഹൻലാൽ എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ കെ ജി ജോർജ് മോഹൻലാൽ ഒരു പടത്തിലും എടുത്തിട്ടില്ല, കെ ജി ജോർജ്. പിന്നെ ടി വി ചന്ദ്രൻ പൊന്തമാടലെടുത്ത് ആ സംവിധാനം മോഹൻലാൽ എടുത്തിട്ടില്ല. ഈ സരണിയിലുള്ള ആകെ ഒരാളാണ് മോഹൻലാൽ എടുത്ത് എടുത്തത്, അരവിന്ദൻ മാത്രം. വാസ്തുവാരെ അല്ല വാസ്തുവാരെ ആ വാസ്തുവാരെ. പിന്നെ ഹരികുമാർ എന്ന് പറഞ്ഞ നല്ല നല്ല സിനിമ എടുക്കുന്ന ആൾക്ക് ആളുണ്ട്, അയാൾ മോഹൻലാലിനെ ഒരു പടത്തിലും എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മയില്ലാത്ത എടുത്തിട്ടെന്ന് പറയാൻ കഴിയില്ല. ഹരികുമാർ എടുത്തിട്ടില്ല. സുഹൃതെല്ലാം എടുത്ത് ഹരികുമാർ മോഹൻലാൽ എടുത്തിട്ടില്ല. ജെ സി മോഹൻലാൽ എടുത്ത് ഒറ്റൊരു പടത്തിലാണ്. ഇവിടെ എല്ലാവർക്കും സുഖം, പൊട്ടിപ്പാളീസായ പടം, ഒരാഴ്ച രണ്ടാഴ്ച കളിച്ചിട്ടില്ല. പിന്നെ മോഹൻലാൽ എടുക്കാത്ത ആളാണ് നമ്മളെ ഇനിയിപ്പോൾ അല്ല, ഇപ്പോൾ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാര്യമായ നല്ല സിനിമകൾ എടുക്കുന്ന ആളെ കുറിച്ചാണ് പറഞ്ഞത്. അവരാരും ഈ പറഞ്ഞ മോഹൻലാലിനെ എടുത്തിട്ടില്ല ഈ അരവിന്ദനെ വെച്ചിട്ട്. അപ്പോൾ വലിയ നടനായെങ്കിലും അവർക്കെല്ലാം ഈ മോഹൻലാലൊന്ന് എടുക്കുമല്ലോ, നമുക്ക് ഒരു ലോകോത്തര സിനിമ എടുക്കുന്ന ആളല്ലേ, ഭയങ്കര കൈയും കാലും അഭിനയിക്കുന്ന ആൾ എടുക്കുമല്ലോ അവരെന്തായിട്ട്. മോഹൻലാൽ എടുത്തില്ല. പിന്നെ മോഹൻലാൽ പിന്നെ ആരെ പടത്തിലാണ് അഭിനയിച്ചത്? മോഹൻലാലിൻ്റെ സിംഹഭാഗം അഭിനയിച്ചത് പ്രിയദർശൻ്റെ പടത്തിലാണ്. പ്രിയദർശൻ്റെ മോഹൻലാലിൻ്റെ സിനിമ മൊത്തം എടുത്തിട്ട് നോക്കിയാൽ അതിൽ നാലിലൊന്നായിട്ട് അഭിനയിച്ചത് പ്രിയദർശൻ്റെ പടത്തിൽ. പിന്നെ മോഹൻലാൽ അഭിനയിക്കുന്നത് സത്യൻ അന്തിക്കാടിൻ്റെ പടത്തിൽ. ഇതിൽ കോമഡി ഫിലിം എടുക്കുന്ന ആൾക്കാർ സത്യൻ അന്തിക്കാട്, പിന്നെ ആര് ഇപ്പം നേരത്തെ പറഞ്ഞ പ്രിയദർശൻ, പിന്നെ I V ശശിൻ്റെ കുറച്ച് പടത്തിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ഹരിഹരൻ മോഹൻലാൽ എടുക്കാറില്ല, ആകെ രണ്ട് പടത്തിൽ എടുത്തിട്ടില്ല. ഒന്നിൽ നായകനുമല്ല, പഞ്ചാഗ്നിയിൽ നായകൻ എന്ന് പറയാൻ പറ്റില്ല, അത് ഗീത ഗീതക്ക് നായിക പ്രാധാന്യമുള്ള പടമാണ് അത്. അതിലൊരു പത്രപ്രവർത്തകനായിട്ട് മോഹൻലാൽ അഭിനയിച്ചതേ ഉള്ളൂ. പിന്നെ രണ്ടാമതെടുത്ത പടത്തിൽ നായകനാണ് അമൃതംഗമയ. അതിനുശേഷം പിന്നെ മോഹൻലാൽ ഹരിഹരനെ എടുത്തിട്ടേ ഇല്ല. ആ അഭിനയിച്ച രണ്ട് പടത്തിലാണ് ഹരിഹരൻ്റെ പടത്തിൽ. I V ഇപ്പോൾ മോഹൻലാൽ അഭിനയിക്കുന്നത് പ്രിയദർശൻ, I V Sasi, പിന്നെ സത്യൻ അന്തിക്കാട്, ഫാസിൽ, ജോഷിയുടെ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിന്. പിന്നെ സിബി മലയിലിൻ്റെ പടത്തിലാണ് പിന്നെ പിന്നെ കൂടുതൽ അഭിനയിക്കുന്നത് മോഹൻലാൽ. പിന്നെ ഷാജി കൈലാസ്, ഇവരുടെ പടത്തിലാണ് മോഹൻലാൽ അഭിനയിച്ചത്.
പി ജി വിശ്വംഭരൻ പോലും മോഹൻലാലിനെ എടുക്കാറില്ല നായകനായിട്ട്. നായകനല്ലാണ്ട് രണ്ട് മൂന്ന് പടത്തിൽ പി ജി വിശ്വംഭരൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹിമവാഹിനി, പിന്നെ പിൻനിലാവ്, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, ഇതിലെല്ലാം ചെറിയ ചെറിയ റോളിൽ അഭിനയിച്ചിട്ട് പി ജി വിശ്വംഭരൻ നായകനായിട്ട് മോഹൻലാലിനെ എടുത്തിട്ടില്ല. അത് പിന്നെ പി ജി വിശ്വംഭരൻ എടുക്കാത്ത തന്നെ അല്ല, പി ജി വിശ്വംഭരൻ പിന്നെ സംവിധായകൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല പി ജി വിശ്വംഭരനൊന്നും. അല്ല, ഞാൻ പിന്നെ പറഞ്ഞ ഇത് പറഞ്ഞതിൻ്റെ ഇടയിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. വലിയ വലിയ സംവിധായകരൊന്നും മോഹൻലാലിനെ എടുത്തിട്ടില്ല. മമ്മൂട്ടിക്കങ്ങ് വലിയ വലിയ സംവിധായകരിലെടുത്തത് ചെറിയ ചെറിയ റോളിൽ ഉപനായകനായിട്ട് ഇവരെ എടുത്തത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന് ഇവരെല്ലാം എടുക്കലുണ്ടെന്ന് ചോദിക്കും. പ്രേം നസീർ സാറിനെ അടൂർ ഗോപാലകൃഷ്ണൻ വിളിച്ച് പ്രേം നസീർ സാർ പോയില്ല. അടൂർ ഗോപാലകൃഷ്ണൻ്റെ ആദ്യത്തെ പടത്തിൽ തന്നെ പിന്നെ നസീർ സാറിനെ എടുത്താൽ പോയി. നസീർ സാർ ഡേറ്റ് കൊടുത്തിട്ടില്ല. നസീർ സാർ അങ്ങോട്ട് കൊടുക്കാണ്ട് കയറി വിളിച്ചിട്ട് പോയില്ല നസീർ സാർ. ഇവരെ ഒന്ന് ഇവരെല്ലാം അവർ വിളിക്കാൻ കാത്തിരിക്കുന്നു. നസീർ സാർ വന്ന പടം തന്നെ തിരിച്ചയക്കുകയത്. അടൂർ ഗോപാലകൃഷ്ണൻ മടക്കി. ജോൺ അബ്രഹാം നസീർ സാറിൻ്റെ വീട്ടിൽ പോയി ഡേറ്റിന് വേണ്ടിയിട്ട്, കൊടുത്തില്ല, ഡേറ്റ് കൊടുത്തില്ല. പിന്നെ അതുപോലെ അരവിന്ദിന് ഒരു പ്രാവശ്യം നസീർ സാറിൻ്റെ ഡേറ്റ് വെച്ച് നസീർ സാറ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അരവിന്ദിനായിട്ട് ദേഷ്യമാണ് നസീർ സാർ. പിന്നെ ഈ പറ ഈ പറഞ്ഞ പ്രഗത്ഭ പിന്നെ ബക്കർ കുറേ പിൻ പിന്നാലെ നടന്നിട്ട് ബക്കറിന് ഒരു പടത്തിൽ ഡേറ്റ് കൊടുത്തു നസീർ സാർ. അതാണ് മറ്റേ ഇത് ചാരം. നസീർ സാറ് പിന്നെ വിൻസെൻ്റ് മാഷ പടത്തിൽ ഒരുപാട് പടത്തിൽ അഭിനയിച്ച്, കെ സേതുമാധവൻ്റെ ഒരുപാട് പടത്തിൽ അഭിനയിച്ച് അന്നത്തെ പ്രഗത്ഭരാന്നവർ. അവരൊന്നും മമ്മൂട്ടി മോഹൻലാൽ ഓരോ പടത്തിലിട്ടിട്ട് ഒഴിവാക്കിയിട്ട് പിന്നെ എടുക്കുകയില്ല. അപ്പോൾ ഈ പറഞ്ഞതിലിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇത്രയും വലിയ നടന്മാരെന്ന് പറയുന്ന മമ്മൂട്ടി മോഹൻലാലും കൈയും കാലും കൈ വിരൽ പോലും അഭിനയിക്കുന്ന നടന്മാർ എന്തുകൊണ്ട് ഈ സംവിധായകരൊന്നും എടുക്കാതെ ഈ കോമഡി സംവിധായകരിലെടുത്ത് മോഹൻലാലിനെടുത്ത്, പിന്നെ അടിപിടിൻ്റെ ജോഷിയും ഇവരെല്ലാം മമ്മൂട്ടിയെടുത്ത്, ബാക്കി കാര്യമായ ആൾക്കാരൊന്നും മമ്മൂട്ടിക്ക് മെയിൻ റോള് കൊടുത്തില്ല, മോഹൻലാലിനെ തീരെ എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇവരെ വലിയ നടന്മാരെന്ന് പറയാൻ പറ്റുമോ? അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ.